ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഈവനിങ് വ്ളോഗാണ് എടുത്തത്. അപ്പം ഫോൺ ഇതുവരെ കറക്റ്റായിട്ട് കിട്ടിയില്ല, കംപ്ലൈൻ്റ് ആണ്. അപ്പം അത് കാരണം ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി തൊട്ട് എന്തായാലും ഡെയിലി വീഡിയോസ് തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പഠനമൊക്കെ നന്നായിട്ട് പോകുന്നു വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം LDയുടെ ഒക്കെ പ്രൊഫൈൽ മെസ്സേജൊക്കെ ഓരോരുത്തർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള എക്സാംസിന് നിങ്ങളത് പഠിക്കാൻ നോക്കുക. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. ഇപ്പം റിസൾട്ടിൽ നമ്മുടെ ചിലപ്പോൾ മാർക്കൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ട് കിട്ടാത്തവർ കാണും. അതിലൊക്കെ വിഷമിക്കാതെ നിങ്ങൾ നെക്സ്റ്റ് എക്സാം ഇപ്പോൾ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇപ്പം ഡിസംബർ 28-ന് ഫസ്റ്റ് പ്രിലിമിനറി നടക്കുവാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പഠിക്കുക. അപ്പോൾ ഇതുവരെ കഴിഞ്ഞത് വിട്ടേക്കുക. ഇനിയുള്ള എക്സാംസിന് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ട്രാക്കിൽ തന്നെ പോവുക. പഠനത്തിനൊരു മടുപ്പ് വന്നാൽ നമുക്ക് വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ തന്നെ പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു 10th ചാപ്റ്ററാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിൽ ഉപഭോക്താവ് സംതൃപ്തി സംരക്ഷണം എന്ന് പറഞ്ഞ ചാപ്റ്ററുണ്ട്. അത് ജസ്റ്റ് ഞാനൊന്ന് റീഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം മോർണിംഗ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈവനിങ് വീഡിയോ കുറച്ച് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇതിലെടുക്കുന്നുണ്ട്, നോക്കാം. അപ്പം ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചൊരു ലെങ്തി ചാപ്റ്ററാണ്. അപ്പോൾ പഴയ കുറേ രീതികളൊക്കെ, പഴയ നമ്മുടെ മുമ്പ് പഠിച്ചിട്ടുള്ള നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ടല്ലോ, അതിൽ 1986-ൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ആ ചാപ്റ്റർ വന്നിരിക്കുന്നത്. അപ്പം നോക്കിയവർക്കും അറിയായിരിക്കും. അപ്പോൾ അതിലൊരുപാട് നമ്മുടെ പുതിയ പുതിയ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ. അതും കൂടെ നമ്മൾ നോക്കണമെങ്കിൽ കറക്റ്റായിട്ടൊരു എന്തൊക്കെയാണ് പഴയതിൽ നമ്മൾ 1986-ൽ കൊടുത്തേക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ചാപ്റ്റർ ജസ്റ്റ് ഒന്ന് വായിച്ചു, പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് പോയി കേട്ടോ. ആദ്യമെല്ലാം ഒന്ന് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് പോയി ഏതൊക്കെയാണ് കൊടുത്തേക്കുന്നതെന്ന് അറിയാൻ. അപ്പോൾ നമുക്ക് പുതിയ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ പുതിയ 2009-ൽ വന്നിട്ടുള്ളതാണ് നമുക്ക് അറിയാനുള്ളത്. എന്നിരുന്നാലും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മുടെ ബേസിക് എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ ബേസിക്സ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ട് വേണം പുതിയതിലോട്ട് പോകാൻ. അപ്പം 2000 നമ്മുടെ 19-ൻ്റെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് വന്നതിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് പഴയതിൽ നിന്നും. അപ്പം അത് ഏതൊക്കെയാണ് നമുക്ക് ഡിഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ SCERT തന്നെ നോക്കുക. നമ്മുടെ നമ്മുടെ കോൺസെപ്റ്റ് പഠിക്കണമെങ്കിൽ നമുക്ക് SCERT books തന്നെ ആദ്യം എടുക്കുക, എടുത്ത് പഠിക്കേണ്ടതായിട്ട് വരും അല്ലേ. അപ്പോൾ അത് പഠിച്ചു. അത് ഞാൻ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് പിന്നെ പെന്ന് വെച്ച് ഒന്നുകൂടെ ഒന്ന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് പെന്ന് വെച്ച് വരച്ച് നോക്കി എല്ലാവർക്കും ഒന്ന് മാർക്ക് ചെയ്തു. അപ്പം 2-3 തവണയുടെ നമ്മൾ റീഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കുറേ കാര്യങ്ങൾ നമ്മുടെ ബൈഹാർട്ടാവും അല്ലേ. അങ്ങനെ അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടതും വേണ്ടാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അങ്ങനെയാണ് ആദ്യം ഞാൻ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത്, പിന്നെ പെന്ന് വെച്ച് ചെയ്തു. പിന്നെ നമ്മുടെ 2019 കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ പുതിയ കാര്യങ്ങളെല്ലാം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മറ്റേ നമ്മുടെ റാങ്ക് ഫയൽ എടുത്താൽ മതി. അപ്പം പഴയ കാര്യങ്ങൾ നമ്മൾ കോൺസെപ്റ്റ് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ഫാക്റ്റ് എന്താണെന്ന് പഠിക്കുന്നതിന് റാങ്ക് ഫയൽ നമ്മൾ മസ്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർക്കർ വെച്ചാണ് ഒന്ന് മാർക്ക് ചെയ്ത് പോയത് കേട്ടോ. ഹൈലൈറ്റർ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് പോയി. ഏതൊക്കെയാണ് നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്ത് പോയി. നമുക്ക് ഒട്ടും നമ്മൾ ആദ്യം പെൻസിൽ വെച്ചൊന്ന് റീഡ് ചെയ്തെഴുതും, പെന്ന് വെച്ച് നോക്കിയതും ഒക്കെ ഒന്ന് ഓർമ്മയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിൽ നിന്നും കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ നമ്മൾ മറന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പെന്ന് വെച്ച് ഹൈലൈറ്റർ വെച്ച് ചെയ്തത്. അത് കഴിഞ്ഞ് റാങ്ക് ഫയൽ എടുത്തു. ഇതിലേതൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പഴയ കാര്യങ്ങളാണ് മൊത്തം. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആകുമ്പോൾ ടോട്ടലി ചേഞ്ച് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇത് അറിയണമെങ്കിൽ നമുക്ക് റാങ്ക് ഫയൽ തന്നെ മസ്റ്റായിട്ട് പഠിക്കണം. അപ്പോൾ അങ്ങനെ അതെടുത്തിട്ട് ഞാൻ റാങ്ക് ഫയലിലെല്ലാം ചെക്ക് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സെക്ഷൻസ് ആയാലും അതിൻ്റെ തന്നെ അതിൻ്റെ CDRCയുടെ പരിധിയൊക്കെ ആയാലും എത്രയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ എത്ര രൂപയ്ക്ക് മുകളിലായിട്ടുണ്ടെന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ടെക്സ്റ്റ് എടുത്തു കേട്ടോ. അപ്പം റാങ്ക് ഫയൽ എടുത്ത് പഠിച്ചു. അപ്പം രണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ആഡ് ചെയ്ത് പഠിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ആദ്യം നിങ്ങൾ കോൺസെപ്റ്റ് പഠിക്കാനായിട്ട് SCERT, പിന്നെ ഫാക്റ്റ് പഠിക്കാനായിട്ട് നമ്മുടെ റാങ്ക് ഫയൽസ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും, നമുക്കിപ്പോൾ എന്തൊക്കെ മാറ്റം വരുന്നെന്നറിയാതെ അറിയത്തുള്ളൂ. നമ്മുടെ സ്കൂൾ ടെക്സ്റ്റാകുമ്പോൾ പഴയ കാര്യങ്ങൾ തന്നെ ആയിരിക്കും കൊടുത്തേക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ബേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. നമ്മളെന്തായാലും നമുക്ക് അതിൽ നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ PSC aspirants ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ചേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ റാങ്ക് ഫയലും കൂടെ എടുത്ത് പുതിയ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്ത് പുതിയ കാര്യങ്ങൾ അതിൽ ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷനായിട്ട് മോസ്റ്റായിട്ടും പുതിയ കാര്യങ്ങൾ തന്നെയാണ് പഠിക്കേണ്ടത്. അതെല്ലാം പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും പഠിക്കുക. ഇതുപോലെ നമ്മുടെ ആദ്യം SCERT പിന്നീട് റാങ്ക് ഫയൽസ് ഉപയോഗിച്ച് പഠിക്കുക. പിന്നെ നമ്മൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ യൂട്യൂബ് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ തന്നെ കൂടുതൽ നോട്ട്സൊക്കെ അവൈലബിൾ ആകും. അതൊക്കെ ഒന്ന് എഴുതിയെടുക്കുക. പിന്നെ നമുക്ക് ആർട്ടിക്കിൾസൊക്കെ പല പല ആർട്ടിക്കിൾസ് പേപ്പറിൽ നിന്നൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ആഡ് ഓൺ ചെയ്യുമ്പോൾ നമുക്കൊരു ടോപ്പിക്ക് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ മസ്റ്റായിട്ട് ഒന്ന് റിവിഷൻ കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, keep watching. Thank you.